അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കായിരുന്നു തോന്നി. അവൾ ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്തു എനിക്ക്. അത് കരയുന്നത് ജെനുവിനെ നല്ലതെന്ന് നിങ്ങൾ പറയല്ലേ. നെഗറ്റീവ് ഞാൻ ഇഗ്നോർ ചെയ്യണം. എന്തിനാണ് നെഗറ്റീവ് നമ്മൾ നോക്കി നമ്മൾ മനസ്സിലേക്ക് എടുത്തതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലല്ലോ. ഇടയ്ക്ക് എപ്പിസോഡുകൾ കാണാറുണ്ട്. ലൈവ് അത് അധികം ഞാൻ കണ്ടിട്ടില്ല. ലൈവ് ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ ഇടയ്ക്ക് മിസ് ചെയ്യുമ്പോൾ നമ്മൾ ചുമ്മാ ലൈവ് എടുത്ത് വെച്ച് കാണുന്നത് അല്ല.
ആരെ മിസ് ചെയ്യണ?
ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യണ സമയത്ത് നമ്മൾ ഇടയ്ക്ക് ലൈവ് എടുത്ത് വെച്ച് കാണും. കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇന്നലത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നല്ലേ?
ടോട്ടൽ ടാസ്ക് എങ്ങനെ തോന്നി കണ്ടപ്പം?
പക്ഷെ എനിക്ക് ആ സാബു ചേട്ടൻ്റെയും ശ്വേത ചേച്ചിയുടെ ഒക്കെ പോസിബിലിറ്റീസ് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ നല്ല ഗെയിം,
ലാലേട്ടൻ്റെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആയിരുന്നു.
അടിപൊളി അടിപൊളി, കൊള്ളായിരുന്നു, നൈസായിരുന്നു.
gabry ഇറങ്ങിയതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ എപ്പിസോഡ് ശ്രദ്ധിച്ചിരുന്നോ?
ആ
gabry ഇറങ്ങിയതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ എപ്പിസോഡ് ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല. എന്തായിരുന്നു? ഏത് ഇത് പറ, ഇൻസിഡന്റ് പറ.
ഇൻസിഡന്റ് ജാസ്മിൻ കരയുന്നതൊക്കെ ആയിട്ടുള്ള.
ആ അത് ഒബ്വിയസ്ലി നമ്മൾ 10-60 ദിവസം ഒരുമിച്ച് നിൽക്കുന്നവർ പെട്ടെന്നൊരു ദിവസം പോണ സമയത്ത് എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ. ആ വിഷമം പിന്നെ ഈ കരയുന്നത് ജെനുവിനെ നല്ലതെന്ന് നിങ്ങൾ പറയല്ലേ, അത് ജെനുവിനാണ്. അത് ഓരോരുത്തർ കരയുന്നത് ഓരോ രീതിയിലല്ലേ, എല്ലാവർക്കും ഒരേപോലെ കരയാൻ പറ്റുമോ?
അല്ല, അതിനെ പുള്ളി
ഈ റസ്മിനും മറ്റേ അതായത് ജാസ്മിനായിട്ടൊരു വഴക്കുണ്ടായിരുന്നു. അപ്പൊ അത് അവിടെ ഉണ്ടായിരുന്ന gabry എങ്ങനെയായിരിക്കും അതിനെ ശരിക്കും ഡീൽ ചെയ്തത്?
കണ്ടു ഞാൻ. അതറിയില്ല, അത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നോക്കായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അത് വിഷ്വൽ കണ്ട സമയത്ത് I felt like അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കായിരുന്നു തോന്നി. അവൾ ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്തു എനിക്ക്. അതായത് എല്ലാവരും കൂടി കോർണർ ചെയ്തൊന്ന് ഒറ്റപ്പെടുത്തിയ പോലെ ഫീൽ ചെയ്തായിരുന്നു.
jasmin ഇങ്ങനെ തന്നെ കരഞ്ഞപ്പം തന്നെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നീ കാരണമാണ് പോയതെന്നും മറ്റും
അതിലൊന്നും കാര്യമില്ല, അതൊക്കെ ഗെയിമാണ്. എവിടെ എൻ്റെ വണ്ടി? അയ്യോ,
താങ്കൾ ഭയങ്കരമായിട്ടുള്ളൊരു സൈബർ അറ്റാക്ക് നേരിട്ടായിരുന്നു. മറ്റേ ശരണ്യയുടെ കൂടെ വന്ന് നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ളത്
സയനയോട് വന്നേനോ? സൈബർ അറ്റാക്ക് അല്ലേ നേരിട്ടോണ്ടിരിക്കണത്, കുഴപ്പമില്ല, ഫൈൻ.
എന്താണ് എന്നാലും പറയാനുള്ളത്?
അല്ല, അറ്റ്ലീസ്റ്റ് എൻ്റെ കൂടെ ഉള്ളവരെ പറയാതെ എന്നെ പറഞ്ഞ, അതാണ് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതായത് എന്നെ പറഞ്ഞു, എന്നെ എന്തായാലും പറയുന്നുണ്ട്. കൂടെ ഒരാളെ കാണുമ്പോൾ ആ കുട്ടിക്കെതിരെയും കുറേ കോമന്റ്സ് ഒക്കെ ഞാൻ വായിച്ചായിരുന്നു. പക്ഷെ അത് പറയേണ്ട ആവശ്യമില്ല. കാരണം she was just professional was working for the fashion show. എൻ്റെ കൂടെ വന്നതല്ല, അത് ആ ഫാഷൻ ഷോയിലേക്ക് വന്നതാണ്. അപ്പോൾ ഒബ്വിയസ്ലി അങ്ങനെ ഹേറ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്യണ്ട മാക്സിമം.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇത്ര ഭയങ്കരമായിട്ടുള്ളൊരു ട്രോളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ ഗബ്രിയുടെ പേര് വന്നപ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അല്ല, ഇഷ്ടമുള്ള ഏതൊരു കാര്യത്തിനും ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവരുള്ളത് മതി. വന്നില്ല ഇല്ല. വണ്ടി നാളെ കൊടുത്തിട്ട് അവർ കൊണ്ടുപോകാം.
ഗബ്രിയുടെ മിക്ക പോസ്റ്റുകൾക്കും നെഗറ്റീവ് ആണ് കൂടുതലായിട്ടും വരുന്നത്. നെഗറ്റീവ് കമന്റുകളൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്.
പോസിറ്റീവ് കമന്റുകളുണ്ട്, അത് നോക്കൂ.
അല്ല, പോസിറ്റീവിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകളായാലും പോലും.
കൂടുതലിൽ കാര്യമില്ല, നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ പോസിറ്റീവ് കമന്റ് ഉണ്ടെങ്കിൽ അത് മതി എനിക്ക്. നെഗറ്റീവ് ഞാൻ ഇഗ്നോർ ചെയ്യണം. എന്തിനാണ് നെഗറ്റീവ് നമ്മൾ നോക്കി നമ്മൾ മനസ്സിലേക്ക് എടുത്തതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലല്ലോ.
പുറത്തുനിന്ന് സിനിമ അവസരങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
ഡിസ്കഷൻസൊക്കെ ഉണ്ട്, ഒന്നും കൺഫേം ഒന്നും ആയിട്ടില്ല. നല്ലൊരു അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
സിനിമ തന്നെയല്ലേ ഫോക്കസ് ചെയ്യുന്നത്?
100%. ഞാൻ അതിൽ പോയതിൻ്റെയും എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം സിനിമയിലേക്ക് എത്തുക എന്ന് തന്നെയാണ്. അപ്പോൾ 100%.
gabryയുടെ കൂടെ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും ഇപ്പൊ അപവാദം പറയാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയ എത്തിക്കുന്നു ഇപ്പോൾ. സോ അതിനോട് എന്ത് പറയുന്നു?
ഒന്നും പറയാനില്ല, മതി, ഇത്ര മതി.